അങ്ങനെ നന്ദു സ്റ്റേഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നുണ്ട്, മേഡം ഇന്നൊരു കോൾ ഒത്തിട്ടുണ്ട്. എന്താ കാര്യം? അത് പിന്നെ മേഡം ഒരു ഹോട്ടലിൽ റെയ്ഡ് ചെയ്യണമെന്നും പറഞ്ഞ് ഒരാൾ വിളിച്ചിട്ടുണ്ട്. അതിനിപ്പം അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? കോടതി വിധിയൊക്കെ ഉള്ളതല്ലേ? ഒരു ഹോട്ടലിലെന്നല്ല എവിടെയാണെങ്കിലും പരസ്പരം സ്നേഹിക്കുന്നവർ തമ്മിൽ ഒന്നിച്ച് കഴിയുന്നതിന് ഒരു തെറ്റുമില്ലാന്ന്. വിവാഹം കഴിഞ്ഞവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഒരു കുഴപ്പവുമില്ല. പിന്നെ പ്രായപൂർത്തിയാകാത്തവരുണ്ടോയെന്ന് മാത്രം നമ്മൾ അന്വേഷിച്ചാൽ മതി എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അയ്യോ മേഡം, ഇതല്ല, ഇത് അവരുടെ കയ്യിൽ ഡ്രഗ്സ് ഉണ്ട്, അവർ ഡ്രഗ് ഡീലേഴ്സ് ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പിടികൂടണം എന്ന് പറഞ്ഞാണ് കോളെന്നൊക്കെ പറയുന്നുണ്ട് കോൺസ്റ്റബിള്. ആഹാ, ഡ്രഗ്സ് ആണോ? എന്നാ വാ നമുക്കിപ്പം തന്നെ പോയേക്കാം എന്നും പറഞ്ഞ് അവിടെയുള്ള പോലീസുകാരൻ കൂട്ടി നന്ദു അപ്പം തന്നെ ആ ഹോട്ടലിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ആ ഹോട്ടലിൽ ചെന്ന് അവരോട് അന്വേഷിക്കുന്ന സമയത്ത് അവർ പറയുന്നത് അങ്ങനെയൊരു സംഭവമേ ഇവിടെ ഉണ്ടായിട്ടില്ല, അങ്ങനെയുള്ളവരാരും ഇവിടെ വഴിക്ക് വരാറുമില്ലെന്നാണ്. നന്ദു കോൺസ്റ്റബിളിനോട് ഏത് മുറിയിലാണെന്നാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ 102-ലാണെന്നാണ് മേഡം പറഞ്ഞത്, അതാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, ഈ 102-ൽ ആരാണ്? അത് പിന്നെ മേഡം ഒരു പയ്യനും പെൺകുട്ടിയുമാണ്. ആഹാ, ഇവിടെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലേ? അയ്യോ മേഡം, ഇതങ്ങനെയല്ല, അവരിവിടെ മിക്കവാറും വന്നു പോകാറുള്ളതാണ്. അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. ഹസ്ബൻഡും വൈഫും ആണെങ്കിൽ എന്തിനാ സ്ഥിരമായിട്ട് റൂം എടുക്കുന്നത്? അയ്യോ അത് അങ്ങനെയല്ല മേഡം, അവർ ഇവിടങ്ങളൊക്കെ കാണാൻ വരുമ്പോൾ ഒരു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ മിക്കവാറും ഇവിടേക്ക് വരാറുള്ളതാണ്. നിങ്ങളുടെ ഹോട്ടലിൽ ഡ്രഗ്സ് ഉണ്ടെന്ന് ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് വന്നത്. കംപ്ലൈൻറ്റ് കിട്ടിയ സ്ഥിതിക്ക് അന്വേഷിക്കാതെ പോകാനും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളതൊന്ന് ചെക്ക് ചെയ്യാൻ പോവുകയാണ്, നിങ്ങളും കൂടെ വാ എന്ന് നന്ദു പറയുന്നുണ്ട്. ഇതിനൊക്കെ ഒരു തെളിവ് വേണമെന്നും പറഞ്ഞ് മൊബൈലിൽ ഇതെല്ലാം ഷൂട്ട് ചെയ്യാനും നന്ദു പറയുന്നുണ്ട്. അങ്ങനെ നന്ദുവും പോലീസുകാരും കൂടി റൂം നമ്പർ 102-ലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് ഡോറ് തട്ടുന്നുണ്ട്. ഇതെന്താടോ തുറക്കാത്തെ, ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടോയെന്ന് നന്ദു ചോദിക്കുമ്പം, അയ്യോ മേഡം, അകത്ത് ഗസ്റ്റ് ഉള്ളപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഞങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് കീ തരില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞങ്ങൾ പോലീസുകാരല്ലേ, ഞങ്ങൾ ചോദിച്ചാലും തരില്ലേ എന്ന് പറയുമ്പം, സോറി മേഡം, അത് ഞങ്ങളുടെ എത്തിക്സിന് നിരക്കാത്ത കാര്യമാണ്, അതൊരിക്കലും ഞങ്ങൾ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. ശരി, ഒന്നുകൂടെ നോക്കാം, ഇനിയും ഇവർ തുറന്നില്ലെങ്കിൽ ഞാനിത് ചവിട്ടിപ്പൊളിക്കും, അത് നിങ്ങളുടെ എത്തിക്സിനെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. അങ്ങനെ നന്ദു വീണ്ടും ഡോറ് തുറക്കുകയാണ്. സോറി, അങ്ങനെ നന്ദു വീണ്ടും ഡോറിന് ബെല്ലടിക്കുകയാണ്. കുറച്ച് നേരത്തിന് ശേഷം ആ ഡോറ് തുറക്കുന്നുണ്ട്. ഡോറ് തുറക്കുന്നത് ഒരു പയ്യനായിരിക്കും. അപ്പം നന്ദുവിനെ കണ്ടപാടെ ചോദിക്കുന്നുണ്ട്, എന്താ മേഡം, എന്താ കാര്യം? അത് പിന്നെ ഇവിടെ ഒരു ഡ്രഗ് ഡീലിംഗ് നടക്കുന്നുണ്ടെന്ന് വിവരം കിട്ടിയാ വന്നതാണ്.
അയ്യോ മേഡം, ഇവിടെ അങ്ങനൊന്നുമില്ല. ഇവിടെ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ. ആ, അതെന്തെങ്കിലും ആട്ടെ, എന്തായാലും ഞങ്ങൾ വന്ന സ്ഥിതിക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്നും പറഞ്ഞ് ഡോറ് തള്ളി തുറക്കുകയാണ് കേട്ടോ നന്ദു. തുറക്കുമ്പോഴത്തേക്കിനും കാണുന്ന കാഴ്ച കണ്ട് നന്ദു ആകെ ഞെട്ടുന്നുണ്ട്. നന്ദു അവരെ കണ്ട പാടം വിളിക്കുന്നുണ്ട്, അനാമികേ. അവിടെ ആ പയ്യൻ്റെ കൂട്ടത്തിലുള്ളത് അനാമികയായിരുന്നു കേട്ടോ. സാരിയൊക്കെ നേരെയാക്കി പെട്ടെന്ന് അനാമിക എഴുന്നേൽക്കുന്നുണ്ട്. അവളെ കണ്ട പാടെ നന്ദു അവളുടെ കരണക്കുറ്റി നോക്കി ഒറ്റയടി വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും ഹോട്ടലുടമ ചോദിക്കുന്നുണ്ട്, മേഡത്തിനെ ഈ കുട്ടിയെ നേരത്തെ അറിയാമോ? ആ, എനിക്ക് നന്നായിട്ടറിയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. നന്ദു അനാമികയോട് ചോദിക്കുന്നുണ്ട്, ഇതാരാടി? ഇതാണോ നിന്റെ ഹസ്ബൻഡ്? ഇവർ പറയുന്നത് നീ എന്നും ഇവിടെ വന്ന് പോകാറുണ്ടെന്നാണല്ലോ. അപ്പോൾ ഇത് നിന്റെ സ്ഥിരം പരിപാടിയാണോടി എന്നൊക്കെ നന്ദു അനാമികയോട് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അനാമിക ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അല്ല, നീ എപ്പോഴാടാ ഇവളുടെ ഭർത്താവായത്? അപ്പോൾ ഇവളുടെ യഥാർത്ഥ ഭർത്താവോ? മേഡം അത് പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കിനും നന്ദു രണ്ടിനെയും തൂക്കിയെടുത്ത് ജീപ്പിൽ കയറ്റ്, എന്നിട്ട് ഡ്രഗ്സ് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് അവരാ റൂം മൊത്തം അരിച്ചു പറക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഡ്രഗ്സ് സംബന്ധമായ ഒരു കാര്യങ്ങളും ആർക്കും അവിടെ നിന്ന് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതൊരു റോങ് ഇൻഫർമേഷൻ ആണെന്നുള്ള കാര്യം നന്ദുവിന് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ശേഷം ആദർശിനെ വിളിച്ചിട്ട് നന്ദു ഇതുപോലൊക്കെ പറയുകയാണ്, ഞാൻ ഇന്നൊരു റെയ്ഡിന് പോയിരുന്നു ഒരു ഹോട്ടലിൽ. അവിടെ വെച്ച് അനാമികേനെ വേറൊരു പയ്യനെയും കൂടി ഞാൻ അറസ്റ്റ് ചെയ്തു. ഇവിടെ സ്റ്റേഷനിലുണ്ട്, നിങ്ങളിങ്ങോട്ടേക്ക് വരണമെന്ന് നന്ദു പറയുന്നുണ്ട്. അങ്ങനെ ആദർശും നയനയും കൂടിയിട്ട് ആ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. ഇതേ സമയത്ത് അനാമിക അവളുടെ അച്ഛനെയും അമ്മയും വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് ആദർശും നയനയും വരുന്നുണ്ട്. അനാമികയുടെ അച്ഛനും അമ്മയും ചോദിക്കുകയാണ്, നീ എന്തിനാ എൻ്റെ മോളെ അറസ്റ്റ് ചെയ്തത്? നീ പക വീട്ടുകാരിക്കുമല്ലേ ഡീ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേ എടി ബോഡി എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ മോളെ വിളിച്ചോണം, അതൊക്കെ ചേരുന്നതേ അവക്കാ. ഞാൻ SIയാ, നീ മേഡം എന്ന് വേണം വിളിക്കാൻ, അല്ലെങ്കിൽ രണ്ടിനെയും ഞാൻ തൂക്കിയെടുത്ത് ലോക്കപ്പിലിടും എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. എൻ്റെ മോളെ എന്ത് തെറ്റാ ചെയ്തത്? എന്ത് തെറ്റാ ചെയ്തതെന്നോ? എന്ത് തെറ്റാ ചെയ്തതെന്നോ? ദാ ഇതാ നിങ്ങളുടെ മകളുടെ കാമുകൻ. നിങ്ങളുടെ മകളുടെ വിവാഹം ഓൾറെഡി കഴിഞ്ഞതാണെന്ന് നിങ്ങൾക്കറിയാലോ. എന്നിട്ട് ദാ ഒരു ഹോട്ടൽ മുറിയിൽ നിന്നാണ് ഞാനിവരെ പിടിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും വേണുവും രേവതിയും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് വേണു പറയുന്നുണ്ട്, ഇതൊക്കെ കള്ളക്കഥ ഉണ്ടാക്കുന്നതാണെന്നേ ഞങ്ങൾക്ക് നന്നായി അറിയാം. നിന്റെ ഉദ്ദേശം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. നിനക്ക് അനിയെ വേണം, അതിനുവേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ നീ ഇതൊക്കെ. ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. എന്തായാലും വാതിൽ തുറക്കുന്നതിന് മുമ്പേ ഇവരാണെന്ന് അറിയുന്നതിന് മുമ്പേ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നു.
ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ പിടിക്കുമ്പോഴുള്ള നിങ്ങളുടെ മകളുടെ അവസ്ഥ എന്തായിരുന്നെന്ന് നിങ്ങൾക്ക് കാണണോ എന്ന് ചോദിക്കുമ്പോൾ രേവതിയും വേണു മിണ്ടാതെ നിൽക്കുകയാണ്. ആദർശനോട് നന്ദു പറയുകയാണ്, അവിടെ വെച്ച് എനിക്കറിയാവുന്ന കുട്ടിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ നിന്ന് ഉരുകി തീരുമായിരുന്നു. നമ്മുടെ ഈ കുടുംബത്തിൽ ഇതേപോലെ ഒരുത്തി വേണോ വേണ്ടയോ എന്ന് ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞാൻ കേസ് രജിസ്റ്റർ ചെയ്യുവോ FIR എഴുതുവോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇപ്പം ഇങ്ങനെയുള്ളവരെ പിടിക്കാനുള്ള നിയമമൊന്നുമില്ല. ഇഷ്ടപ്പെട്ടവർക്ക് ഒരുമിച്ച് ജീവിക്കാം, അതാണ് കോടതി നിയമം. അതുകൊണ്ട് അതിലൊന്നും ഇടപെടേണ്ട കാര്യവും എനിക്കില്ല. അവിടെ ഡ്രഗ് ഡീലിംഗ് നടക്കുന്നെന്ന് പറഞ്ഞൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. അല്ലാതെ ഇമ്മാതിരി കേസിനൊന്നും ഞാൻ പോവില്ല. പിന്നെ അവിടെ ചെന്നപ്പോൾ നമുക്കറിയാവുന്ന ആളാണെന്ന് കണ്ടതുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അവളുടെ അച്ഛനും അമ്മയും നേരിട്ടങ്ങ് ഏൽപ്പിച്ചേക്കാന്ന് വിചാരിച്ചു. നമ്മളൊന്നും അറിയുന്നില്ലെന്നാണല്ലോ ഇവരുടെയൊക്കെ വിചാരം. എന്തായാലും അപ്പൻ്റെ അമ്മയുടെ മോടെയും പല കള്ളക്കേസുകളും ഞാൻ ഇനി കുത്തിപ്പൊക്കും എന്ന് നന്ദു പറയുന്നുണ്ട്. എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് നന്ദു അവളെ ഇറക്കി വിടുകയാണ്. അതിനുശേഷം അനാമികയും ആ പയ്യനും കൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഈ സമയം വേണുവും രേവതിയും അവരുടെ പിന്നാലെ പോകുന്നുണ്ട്. നയന ചോദിക്കുകയാണ്, ആദർശേട്ടാ, ഇത്രയും വൃത്തികെട്ട ഒരു പെണ്ണ് വേണോ നമ്മുടെ അനിയുടെ ജീവിതത്തിൽ? എനിക്കിതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആദർശ് പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണക്കാരി നീ ഒറ്റയൊരുത്തിയാണല്ലോ. ഇപ്പോൾ പോലും അവളെ ഡിവോഴ്സ് ചെയ്ത് മറ്റൊരു ജീവിതത്തിലേക്ക് പോകാൻ അനി തയ്യാറാണ്. പക്ഷേങ്കിൽ അത് നമ്മുടെ വീട്ടുകാർ സമ്മതിക്കില്ല. കാരണം അവരുടെ അഭിമാനം അതോർത്തിട്ടാ. പക്ഷേ ഇമാതിരി നടക്കുന്ന പെണ്ണാണ് അവൻ്റെ ഭാര്യയെന്നറിഞ്ഞാൽ നമ്മുടെ ഉള്ള അഭിമാനവും കൂടെ ചോർന്നു പോവും. അതുമാത്രം ആരും ചിന്തിക്കുന്നില്ല എന്നും ആദർശ് പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ ഞാൻ നിങ്ങളുടെ തീരുമാനത്തിന് വിട്ടേക്കുവാ. ഇതിലൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പുറത്തേക്ക് പോവുക. നയന ചോദിക്കുന്നുണ്ട്, മോളെ ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യുക? എന്ത് ചെയ്യാനാ ചേച്ചി, ഒന്നും ചെയ്യാനില്ല. അവൾ ഇനിയൊരിക്കലും മാറാനും പോകുന്നില്ല. പക്ഷേ അവൾ അനിയോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അവൾ അനിയെ വിട്ട് ഒരിക്കലും പോവില്ല എന്ന്. കാരണം ഞാൻ അങ്ങോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് അവൾ കണ്ടവന്മാരുടെ കൂടെ അഴിഞ്ഞാടി നടക്കുകയാണ്. ഇനി ഏതൊക്കെ ഹോട്ടലിൽ നിന്ന് ഇങ്ങനെയൊക്കെ അവളെ പിടികൂടേണ്ടി വരുമെന്ന് എനിക്കറിയില്ല ചേച്ചി. എന്തായാലും ഒന്ന് കരുതിയിരിക്കാൻ എല്ലാവരോടും പറഞ്ഞേക്ക്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്. പിന്നെ ആ ഒരു വീഡിയോ ഞാൻ ചേച്ചിയുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്തേക്കാം. സമയമാകുമ്പോൾ ചേച്ചി എല്ലാവരും കാണിച്ചാൽ മതി. എന്തായാലും എനിക്ക് അനിയെ കെട്ടണമെന്നുള്ള വ്യാമോഹമൊന്നുമില്ല. അതുകൊണ്ടല്ല ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയതും ഇതൊക്കെ കാണിച്ചതും. മോളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് അച്ഛനും അമ്മയും അറിയണമല്ലോ, അതുകൊണ്ടൊക്കെ തന്നെ. പിന്നെ ഞാനിത് പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും എന്നെ പഴിവെക്കും. അതുകൊണ്ടാണ് സാക്ഷിക്ക് വേണ്ടി നിങ്ങളെ കൂടെ വിളിപ്പിച്ചത്. എനിക്കിവിടെ ഇഷ്ടം പോലെ പണിയുണ്ട്. ഇവളുമാരുടെ പുറകെ പോകലല്ല എൻ്റെ പണി.
എന്തായാലും ചേച്ചി പൊക്കോ എന്നും പറഞ്ഞ് നയനയെ പറഞ്ഞു വിടുകയാണ് നന്ദു. അങ്ങനെ നയനെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ ഇനി നമ്മൾ എന്താ ചെയ്യുക? ആ അനാമികേനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഞാനത് മനസ്സിൽ കണ്ടിട്ടുണ്ട്. അവളെന്തായാലും അധികകാലമൊന്നും ഇനി നമ്മുടെ വീട്ടിൽ നിൽക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയം വേണുവും രേവതിയും കൂടി അനാമികയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് വേണുവും രേവതിയും കൂടെ അനാമികയെ അടിക്കാൻ കഴിയുകയാണ്. നീ എന്ത് പണിയടി കാണിക്കുന്നത്? ആൾക്കാരുടെ മുന്നിൽ നീ ഞങ്ങളെ നാണം കെടുത്തുവോ? അമ്മയ്ക്ക് എന്താ കുഴപ്പം? അമ്മയ്ക്കും അച്ഛനും എല്ലാം അറിയാവുന്നതല്ലേ? പിന്നെ ഇതിപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. നിങ്ങൾ ഇവിടെ നിന്നിങ്ങനെ തിളയ്ക്കാൻ. അപ്പം വേണു പറയുന്നുണ്ട്, എടി നമ്മൾ എന്തിനാണ് ആ അനന്തപുരിയിൽ കയറിപ്പറ്റിയെന്ന് നീ മറന്നോ? അവിടുത്തെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാൻ. അതിന് നിന്റെ പേരിൽ ഇങ്ങനെയുള്ള കംപ്ലൈൻ്റ് ഒക്കെ വന്നാൽ അതൊന്നും നടക്കില്ല, അവിടെ നിന്നൊന്നും കിട്ടില്ല. അതിന് നീ ആ അനിയെ സ്നേഹിച്ച് സ്നേഹിച്ച് വേണം എല്ലാം നേടിയെടുക്കാനായിട്ട്. ഡിവേഴ്സിന് പോവുകയാണെങ്കിൽ അത് അവരായിട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ അച്ഛാ? അതിന് പറ്റിയ എളുപ്പ വഴിയല്ലേ ഇത്? ആ നല്ല ഐഡിയ തന്നെ. നീ ഇങ്ങനെ നടക്കുന്ന ഒരു പെണ്ണാന്ന് അവൻ തെളിയിച്ചാലുണ്ടല്ലോ നിനക്ക് ജീവനാംശം പോലും കിട്ടില്ല. നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് വെറുതെയാകും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിന്ന് ഉള്ളതൊക്കെ നേടിയെടുക്കാൻ നോക്ക്. പിന്നെ മതി നിന്റെ പ്രേമവും ചുറ്റിക്കളിയൊക്കെ എന്ന് പറഞ്ഞ് വേണു വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ അനാമിക വീണ്ടും അനന്തപുരിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ആദർശം നയനയും ഇവളെ കൊടുക്കാനുള്ളൊരു പ്ലാനൊക്കെ തയ്യാറാക്കുന്നുണ്ട്.